Nellikka Bites ഒരു A I അപ്പൂപ്പനെ കൊണ്ട് കഥ പറയിപ്പിക്കാൻ ശ്രമിച്ചതാണ് ഈ വീഡിയോ. A I അപ്പൂപ്പേ, തുടങ്ങിക്കോ.
ഒരു വലിയ നഗരത്തിലെ ജനലുകളില്ലാത്ത ഇരുണ്ടൊരു മുറി. ആ മുറിയിലെ നവീൻ, നിവേദ്, നവ്യ എന്നീ മൂന്നു പേർ കസേരകളിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ മുഖം ഒരു വലിയ ഡിജിറ്റൽ സ്ക്രീനിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അവർക്ക് തലതിരിക്കാനോ പരസ്പരം നോക്കാനോ പുറത്തേക്ക് പോകാനോ കഴിയില്ല. ജനിച്ചതു മുതൽ അവർ ആ സ്ക്രീനിലെ ചിത്രങ്ങൾ മാത്രം കണ്ടാണ് ജീവിക്കുന്നത്. ഈ സ്ക്രീനിൽ എന്താണ് കാണിക്കുന്നതെന്നോ അത് എവിടെ നിന്ന് വരുന്നുവെന്നോ അവർക്കറിയില്ല. സ്ക്രീനിൽ പലതരം വീഡിയോകളും ചിത്രങ്ങളുമാണ് തെളിയുന്നത്. വാർത്തകൾ, സിനിമകൾ, സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ, പരസ്യങ്ങൾ എല്ലാം അതിവേഗം മിന്നിമറയുന്നു. അവർ കാണുന്ന ദൃശ്യങ്ങൾക്കപ്പുറം വേറെ ഒന്നും അവർക്കറിയില്ല. സ്ക്രീനിലെ സെലിബ്രിറ്റികളെയും അവരുടെ ജീവിത രീതികളെയും അവർ ആരാധിക്കുന്നു. സ്ക്രീനിലെ ട്രെൻഡുകളാണ് ശരിയെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ മുറിയുടെ പിന്നിൽ ഒരു കൂട്ടം ആളുകൾ ഈ ഡിജിറ്റൽ സ്ക്രീനിലേക്ക് ചിത്രങ്ങളും വീഡിയോകളും പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ സത്യം വളച്ചൊടിക്കുന്നു, ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ പരത്തുന്നു. ഈ സ്ക്രീനിനപ്പുറം ഒരു ലോകമുണ്ടെന്ന് പോലും അറിയാതെ. ഒരു ദിവസം നവ്യയ്ക്ക് താൻ കാണുന്ന ഈ ലോകത്തിനപ്പുറം എന്തോ ഉണ്ടെന്നുള്ള ഒരു ശക്തമായ തോന്നലുണ്ടായി. ദിവസങ്ങളോളം നവ്യ തന്റെ കൈകാലുകൾ ചങ്ങലകളിൽ നിന്ന് അയക്കാൻ ശ്രമിച്ചു. ഒടുവിൽ കഠിനമായ പരിശ്രമത്തിലൂടെ അവൾക്ക് ചങ്ങലകൾ പൊട്ടിച്ച് പുറത്തുവരാൻ കഴിഞ്ഞു. നവ്യ ആദ്യം സ്ക്രീനിന്റെ പിന്നിലേക്ക് തിരിഞ്ഞുനോക്കി. അവിടെ പ്രകാശിക്കുന്ന വലിയൊരു പ്രൊജക്ടർ കണ്ടു. താൻ ഇത്രയും കാലം കണ്ടത് യഥാർത്ഥ ലോകമല്ല, മറിച്ച് ആരോ ഉണ്ടാക്കിയെടുത്ത ഒരു നിഴൽ മാത്രമാണ് നവ്യയ്ക്ക് മനസ്സിലായി. പിന്നീട് നവ്യ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നു. ആദ്യമൊക്കെ പുറത്തെ പ്രകാശം നവ്യയുടെ കണ്ണുകളെ വേദനിപ്പിച്ചു. നഗരത്തിലെ തിരക്കുള്ള റോഡുകൾ, യഥാർത്ഥ മനുഷ്യർ, കെട്ടിടങ്ങൾ, മരങ്ങൾ, ആകാശം എല്ലാം നവ്യയ്ക്ക് വിചിത്രമായി തോന്നി. സ്ക്രീനിൽ കണ്ടതിനേക്കാൾ എത്രയോ വലുതും സങ്കീർണവുമാണ് യഥാർത്ഥ ലോകമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. നവ്യയ്ക്ക് തന്റെ കൂട്ടുകാരായ നവീനിനോടും നിവേദിനോടും ഈ സത്യം വിളിച്ചു പറയാൻ തോന്നി. നവ്യ തിരികെ മുറിയിലേക്ക് ചെന്ന് സ്ക്രീനിന്റെ പിന്നിൽ കാണുന്ന പ്രൊജക്ടറുകളെക്കുറിച്ചും പുറത്തുള്ള യഥാർത്ഥ ലോകത്തെക്കുറിച്ചും അവരോട് പറഞ്ഞു. പക്ഷെ നവീനും നിവേദിനും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് സ്ക്രീനിലെ ചിത്രങ്ങൾ മാത്രമാണ് യാഥാർത്ഥ്യം. പുറത്തെ ലോകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ നവ്യയെ പരിഹസിച്ചു, ഭ്രാന്തിയെന്നും വിളിച്ചു. അവർക്ക് ദേഷ്യം വന്നു, കാരണം അവരുടെ ജീവിത സത്യങ്ങളെയാണ് നവ്യ ചോദ്യം ചെയ്തത്.
നിങ്ങൾക്കിഷ്ടപ്പെട്ട കഥകൾ ഞങ്ങളെ കമൻസിലൂടെ അറിയിച്ചാൽ Nellikka Bites A I അപ്പൂപ്പനെ കൊണ്ട് ആ കഥ പറയിപ്പിക്കാം. Please subscribe. Thank you.